നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം അവസാനിച്ചിരിക്കുകയാണ്. അതായത് ഇനി ഏപ്രിൽ ഒന്ന് ഇന്ന് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാസം മുതൽ നിങ്ങൾ ഈ ഒരു വർഷം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്. കൂടാതെ പെൻഷന്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊക്കെ ഉണ്ടാവും. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് പരമാവധി ഈ ഒരു വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വിതരണം പത്താം തീയതിയോടുകൂടി തന്നെ ആരംഭിക്കാനുള്ള നടപടി സംസ്ഥാന സർക്കാർ ആരംഭിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ഒന്ന് മനസ്സിലാക്കുക. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും വളരെ ആശ്വാസം നൽകുന്ന ഒരു അറിയിപ്പാണ്. കൂടാതെ ഏകദേശം പകുതിയോളം ആളുകൾ തദ്ദേശ ഭരണ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥകളോ അല്ലെങ്കിൽ ഒപ്പ് സൈൻ ഡിജിറ്റൽ സിഗ്നേച്ചറുമായി ബന്ധപ്പെട്ട തുക മുടങ്ങി പോകുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ അറിയിപ്പാണ്. രണ്ടാമത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് തൊഴിലാളികൾക്കുള്ള, അതായത് നമുക്കറിയാം നമ്മുടെ ഒക്കെ നാട്ടിലുള്ള ഒരു പ്രധാനപ്പെട്ട പദ്ധതി തന്നെയാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ പദ്ധതികളിൽ ഒന്നാണ് തൊഴിലുറപ്പ് പദ്ധതി. ഈ പദ്ധതിയുടെ വിഹിതം അല്ലെങ്കിൽ ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടി ആരംഭിച്ചിരിക്കുന്നു. മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയിലേക്കാണ് തൊഴിലുറപ്പ് ശമ്പളം എന്നുള്ളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഈ ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ഇന്നും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള നടപടിക്രമങ്ങൾ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടും റേഷൻ മസ്റ്ററിങ്ങുമൊക്കെയായി ബന്ധപ്പെട്ടും ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ ഒരു പുതിയ സാമ്പത്തിക വർഷം ആയതുകൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നടപടി ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ തന്നെ ഇതും അല്ലെങ്കിൽ ഭക്ഷ്യവിതരണ വകുപ്പ് തന്നെ ഇത് തന്നെ മുമ്പ് അറിയിച്ചിട്ടുള്ളതാണ്. ഇത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളം ഇന്നു മുതൽ തന്നെ കൊടുത്തു തുടങ്ങുമെന്ന് മുൻപ് തന്നെ നമ്മുടെ ധനകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ മാസം കഴിഞ്ഞ സാമ്പത്തിക വർഷം അവസാന മാസമായതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് അത് കറക്റ്റായിട്ട് ശമ്പളം കൊടുക്കാൻ പറ്റാ പറ്റിയിരുന്നില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളം വരെ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഈ ഒരു മാസം ആ ഒരു രീതിയിൽ നടപടി ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇത് കൂടാതെ തന്നെ ഈ ഒരു മാസം മുതൽ, അതായത് പുതിയ സാമ്പത്തിക വർഷം ആയതുകൊണ്ട് തന്നെ കടമെടുക്കുന്നതിന് ഉള്ള അനുമതി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ പോലെയുള്ള ക്ഷേമ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യും എന്നുള്ള അറിയിപ്പുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കൂടാതെ തന്നെ ഈ ഒരു മാസത്തെ, അതായത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ മാസം ആറ് വരെ മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ഉണ്ടാകും. അതിനുശേഷം മാത്രമായിരിക്കും ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. എല്ലാവർക്കും നമ്മൾ ഡീറ്റെയിൽസ് ഇന്ന് മുതൽ നമ്മൾ കൂടുതൽ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.